ഹലോ ഗായ്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇത് ഞങ്ങളുടെ പേരാവൂർ ടൗണാണ്. പേരാവൂർ ടൗണിലേക്ക് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. പേരാവൂർ ടൗണിലെ രാത്രി കാഴ്ചകൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് മറ്റൊന്നുമല്ല, ശമ്പളമൊക്കെ കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ക്യാഷൊക്കെ കയ്യിലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്കും ഭാര്യയ്ക്കും മക്കൾക്കും എല്ലാവർക്കും ഉള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ കണ്ട ഒരു ചെറിയൊരു കടയിലേക്ക് നമ്മൾ ചാടിക്കയറി. ചെറിയ കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാ സാധനങ്ങളുണ്ട്, തുണിത്തരങ്ങളെല്ലാം ഉണ്ട്. എ ടു സെഡ് സാധനങ്ങൾ ഇവിടെ കിട്ടും, അതും ചെറിയ വിലയ്ക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മളിപ്പം പേരാവൂർ ടൗണിലത്. അപ്പോൾ പേരാവൂർ ടൗൺ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് നമ്മൾ തിരിച്ച് പോകാൻ നോക്കുമ്പോഴത്തേക്കും വാച്ച് വീണ്ടും പറയുകയാണ് അവൾക്ക് വീണ്ടും ഒരു ഫാൻസി ഐറ്റംസ് വാങ്ങണമെന്ന്. അങ്ങനെ ഫാൻസി ക്ലാസി പേരാവൂർ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കട തന്നെയാണ്. അപ്പോൾ ആ കടയിലേക്ക് നമ്മൾ സ്ഥിരമായിട്ട് സാധനങ്ങൾ വാങ്ങാൻ വരുന്ന കട തന്നെയാണിത്. അപ്പോൾ അവിടെ കയറി അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതുപോലെ തന്നെ വല്ലപ്പോഴൊക്കെയാണ് മിക്കവാറും പേരാവൂർ വരാറുണ്ട്. പക്ഷേ എന്നാൽ ഇതുപോലത്തെ പർച്ചേസ് കാര്യങ്ങളിലോട്ടൊക്കെ നമ്മൾ കടക്കുന്നത് എപ്പോഴും ശമ്പളത്തും കിട്ടുന്ന ആദ്യ മാസങ്ങൾ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒന്ന് പുറത്ത് ടൗണിലൊക്കെ ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിക്കും. ആഷിക്കൂട്ടനെ കൂട്ടി വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ആഷിക്കൂട്ടൻ എന്തെങ്കിലും ഒരു സാധനം ഇല്ലാണ്ട്, കളിപ്പാട്ടം ഇല്ലാതെ അവൻ വീട്ടിലോട്ട് പോകാറേ ഇല്ല. അച്ചുവാണെങ്കിൽ ചെറിയ എന്തെങ്കിലും അവർക്ക് പറ്റുന്ന സാധനങ്ങൾ മാത്രം നോക്കിയെടുത്ത് വല്ല ബ്രേസ്ലെറ്റോ ചെറിയ കമ്മൽ അങ്ങനത്തെ പൊട്ട് സാധനങ്ങൾ, അതുപോലെ തന്നെ കൺമഷി, അങ്ങനെയുള്ള ചെറിയ സാധനങ്ങളിലൊക്കെ പോവുകയുള്ളൂ. ആഷിക്കൂട്ടൻ്റെ കാലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചെറുതായിട്ട് സ്ക്രാച്ചുകൾ അവിടെ ഇവിടെ കൊണ്ടെന്ന് വെച്ചാൽ വെറുതെ ഒന്നുമല്ല, വീട്ടിൽ ഒരു വെറുതെ ഇരിക്കത്തില്ല. പുള്ളി ഓടിച്ചാടി നടന്ന് അവിടെ ഇവിടെയൊക്കെ വീണ്, മുറ്റത്ത് തന്നെ ടാറിങ് റോഡാണ്, അതിൽ വീണ് മുട്ടൊക്കെ പൊട്ടിയിരിക്കുന്ന സീനാണ് നമ്മൾ കണ്ടത്. ഇതേ സമയത്ത് തന്നെ വാച്ച് ഇവിടെ അവളുടെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ ഇവിടുത്തെ കടേൻ്റെ കുറച്ച് ഭാഗങ്ങളിലേക്കൊക്കെ കവർ ചെയ്യുകയാണ്. എല്ലാ സാധനങ്ങളും ഫാൻസി ഐറ്റംസ് എവറിത്തിങ് ഇവിടെയുണ്ട്. എല്ലാ ഗൾഫ് ഐറ്റംസ് അടക്കമുള്ള സാധനങ്ങൾ നമുക്ക് ഗൾഫിൽ കിട്ടുന്ന പെർഫ്യൂംസ് അങ്ങനത്തെ എവറിത്തിങ് നമുക്കിവിടെ കിട്ടും. നമ്മൾ പറയുകയാണെങ്കിൽ തന്നെ ഇവർ കൊണ്ടുത്തരുകയൊക്കെ ചെയ്യും. ആഷിക്കൂട്ടൻ ചില്ലറ അക്ഷമനാണ്, അക്ഷമനായിട്ട് തന്നെ ഇരിക്കുകയാണ്. അവൻ എന്താണ് അവനൊന്നും വാങ്ങിച്ചു കൊടുക്കാത്തതെന്നുള്ളൊരു ഭാവം തന്നെ അവൻ്റെ മുഖത്ത് നമുക്ക് പ്രകടമായിട്ട് തന്നെ കാണാൻ പറ്റും. ഈ സമയത്ത് കൊണ്ട് തന്നെ വാച്ചു അവസാനത്തെ പർച്ചേസിലോട്ട് കടക്കുകയാണ്. എന്തായാലും വലിയ രീതിയിലൊന്നും പർച്ചേസ് ചെയ്തിട്ടില്ല, അത് തന്നെ വലിയൊരു സമാധാനം എന്ന് പറയാൻ വേണ്ടി തന്നെ സാധിക്കുന്നുണ്ട്. ഒരു സമാധാനം, എന്നെ സംബന്ധിച്ച് നല്ലൊരു സമാധാനം. ആഷിക്കൂട്ടൻ അപ്പോൾ ചെവിയിൽ വന്ന് പറഞ്ഞു, അച്ഛാ എനിക്കൊരു കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ പറഞ്ഞു മോനെ വാങ്ങിച്ചു തരാം. ഈ സമയത്ത് തന്നെ അവൻ ബില്ലും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്തുള്ള ലാക്മീയിലേക്ക് കയറുകയാണ്. അവിടെ നമുക്ക് പറ്റിയ സാധനം കിട്ടാത്തതുകൊണ്ട് തന്നെ ലാക്മിയിൽ കയറുകയാണ്. ഞാൻ ഉദ്ദേശിച്ച ഏറ്റവും ചെറിയൊരു സാധനം വാങ്ങിച്ചു കൊടുക്കാനാണ്. അവിടെ എല്ലാത്തിനും പത്ത് മുന്നൂറ് നാനൂറ് രൂപ വരെ. അതുകൊണ്ട് ഞാൻ ചെറിയ സാധനം വാങ്ങിച്ച് അവനെ കൂടെ തൃപ്തനാക്കി. അതിനുശേഷം തന്നെ ഞങ്ങൾ ലാസ്റ്റ് ഫൈനൽ ഞങ്ങൾക്ക് ഭക്ഷണം വേണം. ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ പേരാവൂർ റോബിൻസ് ഹോട്ടലിലേക്ക് പ്രവേശിച്ചു. അവിടെ സാധനം ഓർഡർ ചെയ്തു. ഇവൻ്റെ കയ്യിലിരിക്കുന്ന ഈ കാറാണ് ഞാൻ വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. Thank you.